നമസ്കാരം. 105-ാം ദിവസം സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകരോട് ചില ആശങ്കകളാണ് പങ്കുവയ്ക്കാനുള്ളത്. കപ്പൽ ഗതാഗത രംഗത്ത് നമ്മൾ വലിയ പ്രതീക്ഷകളുമായി മുന്നോട്ട് പോകുമ്പോൾ ആഗോളതലത്തിൽ വലിയ അനിശ്ചിതാവസ്ഥയാണ്. ചെന്നൈയിൽ കപ്പൽ ഗതാഗതം ആകെ താറുമാറായി കിടക്കുന്നു. കണ്ടെയ്നറുകളും കണ്ടെയ്നർ ഫ്രൈ സ്റ്റേഷനും ഒക്കെ അവതാളത്തിലായിരിക്കുന്നു. ഇങ്ങ് AP Muller Maersk, നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ കമ്പനികളിലൊന്നായ മേസ്ക്, അവരുടെ കപ്പലുകൾ ചെങ്കടൽ കടക്കുന്നിടത്ത് റെഡ് sea, അതിൻ്റെ വാതിൽക്കൽ നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മുന്നോട്ട് കടക്കുന്നത് യുദ്ധ സമാനമായൊരു സാഹചര്യമായത് കാരണം കപ്പലുകൾ മുന്നോട്ട് പോകണ്ട എന്നുള്ള മുന്നറിയിപ്പ് അവരുടെ കപ്പലുകൾക്ക് കമ്പനി നൽകി കഴിഞ്ഞു. Following the near miss incident involving Maersk Gibraltar on Thursday, 14 December 2023, and yet another attack on a container vessel on Friday, 15 December 23, we have instructed all Maersk vessels in the area bound to pass through the Bab el Mandeb Strait to pause their journey until further notice. ഈ ബാബൽ മണ്ഡപ് നമ്മൾ എപ്പോഴും പരിശോധിക്കുമ്പോൾ നമ്മുടെ കപ്പലുകൾ കടന്നു പോകുന്ന ഈ ചെങ്കടൽ പ്രവേശിക്കുന്ന ഒരു ചെറിയ ഇടനാഴിയാണ്. ഈ യമനിൽ നിന്നുള്ള ആക്രമണം കാരണം കപ്പലുകൾ പലതും, അവിടുത്തെ ഒരു വെഹിക്കിൾ കാരിയർ ഇപ്പോഴും അവരുടെ തടവിലാണ്. അത് കഴിഞ്ഞിട്ടാണ് മിസൈൽ ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളിലോട്ടൊന്നുമല്ല കടന്നു പോകുന്നത്. ഏറ്റവും വലിയൊരു സീസണാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സെലിബ്രേഷൻ നടക്കുന്ന ഒരു സീസണിൽ നമ്മുടെ ചരക്കുകൾ, ലോകത്തിൻ്റെ ചരക്കുകൾ ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയാൽ ഒരുപാട് രാജ്യങ്ങളിലെ കഷ്ടപ്പെട്ട ജനങ്ങൾക്ക്, കയറ്റുമതിക്കാർക്ക്, വ്യാപാരികൾക്ക്, വ്യവസായികൾക്ക്, കർഷകർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ് ഈ മേസ്കിൻ്റെ ഈ തീരുമാനം.
മേസ്കിന് പുറമെ MSC, CMA CGM, Hapag Lloyd തുടങ്ങിയവരും ഈ യാത്ര വഴിതിരിച്ചു വിടാനോ നിർത്തിവെക്കാനോ തീരുമാനിച്ചിരിക്കുകയാണ്. MSC south Africa ചുറ്റിപ്പോകുന്ന തരത്തിലാണ് ആലോചന. ഇങ്ങനെയൊക്കെയാണ് അവരുടെ തീരുമാനങ്ങൾ എടുക്കുവാൻ നിർബന്ധിതരായി തീർന്നിരിക്കുന്നത്.
അവരങ്ങനെ തീരുമാനമെടുക്കാൻ നിർബന്ധിതരായവരാണ്, അല്ലാതെ ബോധപൂർവം ഒരു തീരുമാനം എടുത്തതല്ല. അപ്പം ഇങ്ങനെ ഒരു ആശങ്കയുടെ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ വിവരം കൂടി സെയിലിംഗ് കമൻട്രിയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്ന് 105-ാം ദിവസം തോന്നുന്നു. അടുത്ത റിപ്പോർട്ടിലോട്ട് കടക്കാം. എന്തായാലും നമ്മുടെ ബുദ്ധി അപാരം തന്നെയാണ്.
മരിച്ചു മണ്ണടിഞ്ഞു പോയ സാക്ഷാൽ മാൽക്കം മക്ലീൻ ഈ വാർത്ത കേട്ടാൽ എഴുന്നേറ്റ് വന്ന് ഈ അധികാരികളെ കുമ്പിട്ട് നിൽക്കും, വണങ്ങി നിൽക്കും. അതാണ് തിരുവനന്തപുരം കോർപ്പറേഷനും കൊച്ചി കോർപ്പറേഷനും കൈക്കൊണ്ടിരിക്കുന്ന നടപടികൾ. കപ്പലിൽ ഉപയോഗിക്കുന്ന കണ്ടെയ്നറുകൾ ഒരല്പം പഴക്കം വന്നാൽ നമ്മൾ കണ്ടിട്ടുള്ളത് സാധാരണ അത് വീടുകളായി മാറ്റും, ഓഫീസുകളായി മാറ്റും, ഈ സൈറ്റുകളിൽ, വർക്ക് സൈറ്റുകളിലെ പ്രോജക്റ്റ് ഓഫീസുകളാക്കി മാറ്റും, ഹോട്ടലുകളാക്കി മാറ്റും. നമ്മൾ കണ്ടിട്ടുണ്ട് റെസ്റ്റോറൻറ്റുകൾ നമ്മുടെ നഗരത്തിലുണ്ട്, തലസ്ഥാനത്തുണ്ട്, എല്ലാ നഗരങ്ങളിലുമുണ്ട്. അപ്പോൾ അതിന് ആ കണ്ടെയ്നറിനെ വാല്യൂ അഡീഷൻ നടത്തി വളരെ മനോഹരമായ വസ്തുക്കളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ രണ്ട് കോർപ്പറേഷനുകൾ, ലോകത്ത് വേറെ എവിടെയെങ്കിലും ഇത്തരം ഒരു ബുദ്ധി ആരെങ്കിലും പ്രയോഗിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ കണ്ടെയ്നറുകൾ എടുത്ത് അതിനകത്ത് ചവറ് കയറ്റി വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാൽക്കം മെക്ലിൻ്റെ ശവശരീരം പോലും വേദന കൊണ്ട് പുളയും. അത്ര ശാസ്ത്രീയമായാണ് നമ്മൾ ചിന്തിക്കുന്നത്, അത്ര പുരോഗമനപരമായാണ് നമ്മൾ ചിന്തിക്കുന്നത്. 16 കണ്ടെയ്നറുകൾ വാങ്ങാൻ പോവുകയാണ്. തിരുവനന്തപുരം നഗരസഭ 16 കണ്ടെയ്നറുകൾ വാങ്ങുന്നു. കൊച്ചി എത്ര വാങ്ങിയെന്നറിയില്ല. ലക്ഷക്കണക്കിന് രൂപ കൊടുത്താണ് കണ്ടെയ്നറുകൾ വാങ്ങി ഈ റോഡിൻ്റെ ഇരുവശത്തും വെച്ച് വേസ്റ്റ് കൊണ്ട് അതിനകത്ത് കുത്തി നിറച്ചിട്ട് അടച്ചുപൂട്ടി വയ്ക്കും. അടച്ചുപൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ദുർഗന്ധം പുറത്തു വരില്ല എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ്? കണ്ടെയ്നറിൽ ഒരു വിടവുമില്ലാതെ എയർ ടൈറ്റ് ആണോ കണ്ടെയ്നറുകൾ? അതെന്തോ ആയിക്കോട്ടെ, ഈ കണ്ടെയ്നറുകൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത, കണ്ടെത്തിയ ആ ബുദ്ധിയെ വണങ്ങിയേ പറ്റുകയുള്ളൂ. ഈ പറയുന്ന മാലിന്യം എന്ന് പറയുന്ന വസ്തുവിന് ആ വാക്ക് തന്നെ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തിരുത്തിയതാണ്. വാസ്തവത്തിൽ മാലിന്യം എന്നുള്ള വാക്ക് തിരുത്തി മാന്യം, ഒന്നാം തരം മാന്യമായ വസ്തുക്കളാണ് ഇതെല്ലാം എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഈ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുള്ളതാണ്. അത് ആവർത്തിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സംവിധാനങ്ങളും പരാജയപ്പെട്ടപ്പോഴാണ് ഇപ്പോൾ കണ്ടെയ്നർ വിദ്യയിലോട്ട് ഈ തദ്ദേശ ഭരണ സ്വയംഭരണ വക്താക്കൾ കടന്നിരിക്കുന്നത്. ഇവിടെ ഈ മാലിന്യം ഉപയോഗിച്ചുകൊണ്ട് ലോകം എന്ത് ചെയ്യുന്നു എന്നുള്ളത് കൂടി ഈ ആരാധ്യരായവർ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നാണ്. Waste is a source of valuable carbon and hydrogen that can be transformed into methanol. ഒന്നാം തരം മൂല്യമുള്ള വസ്തുക്കളാണ്. അത് മൂല്യമുള്ളതാണെന്ന് തോന്നണമെങ്കിൽ തലയ്ക്കകത്ത് അല്പം മൂല്യം വേണം. അങ്ങനെയുള്ള മൂല്യമുള്ള വസ്തുക്കളെയാണ് അടച്ചുപൂട്ടി സീൽ ചെയ്ത് കണ്ടെയ്നറിനുള്ളിലാക്കി എവിടെ വിടുന്നു? നഗരത്തിൽ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ പോവുകയാണ്. പണ്ട് കാലത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ചില കണ്ടെയ്നറുകൾ നഗരങ്ങളിൽ ഉണ്ടായിരുന്നു. കപ്പൽ കണ്ടെയ്നറുകളല്ല, അത് വേറെ ചില കണ്ടെയ്നറുകളായിരുന്നു. പക്ഷേ ഈ കപ്പൽ കണ്ടെയ്നർ ഈ ഒരു ആവശ്യത്തിന് വിനിയോഗിക്കുമ്പോൾ ഇത്രയും ഒരു വലിയ കണ്ടെത്തൽ നടത്തിയ മഹാനായ മനുഷ്യനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ ഇതൊക്കെ?
ഇനിയും വരുന്നുണ്ട്. ആസ് ആൻ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ, മെത്തനോളിനെ കുറിച്ചാണ് പറയുന്നത്. As an alternative fuel, renewable methanol will enable the decarbonisation of the maritime industry and the production of biogasoline and sustainable aviation fuel. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പോ മന്വന്തരങ്ങൾക്ക് മുമ്പ് ഇത്തരം വസ്തുക്കളിൽ നിന്ന് ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ ഒരു ആവശ്യമില്ലായിരുന്നു. എല്ലാവരും ഫോസിൽ ഫ്യൂവലിൻ്റെ പുറകെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ വാല്യൂ അഡീഷനെ കുറിച്ച് അന്നാരും ചിന്തിച്ചില്ല. പക്ഷേ ഇന്ന് ഈ കാർബൺ എമിഷൻ കാരണം ജീവിതം തന്നെ ദുസ്സഹമായിക്കൊണ്ടിരിക്കുമ്പോൾ, ചെന്നൈ വെള്ളത്തിൽ മുങ്ങുമ്പോൾ, നാളെ നമ്മുടെ നഗരങ്ങൾ വെള്ളത്തിൽ മുങ്ങുമ്പോൾ ഈ കാർബൺ ഫ്യൂവൽ, കാർബൺ എമിഷനും ഈ ഫോസിൽ ഫ്യൂവലും അപകടകാരികളാണെന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിലാണ് ബദൽ ഫ്യൂവലിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നത്. അവിടെയാണ് മെത്തനോൾ ഉൽപ്പാദനം എങ്ങനെയൊക്കെ പറ്റുമെന്നുള്ള ചിന്ത വരുന്നത്. അവിടെയാണ് ഈ മാന്യം എന്ന മാലിന്യം എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് ലോകം ചിന്തിക്കുന്നത്. നമ്മൾ ലോകം ചിന്തിക്കുന്നത് പോലെയല്ലല്ലോ, നമ്മൾ ലോകത്തിനേക്കാൾ മുമ്പേ ചിന്തിക്കുന്നവരാണല്ലോ. അതുകൊണ്ടാണല്ലോ കണ്ടെയ്നറുകൾ കൊണ്ട് റോഡിൽ കൊണ്ട് കാഴ്ചവസ്തുക്കളായി വയ്ക്കാൻ പോകുന്നത്. പഴയ കണ്ടെയ്നറുകൾ കൊണ്ട് ലോകം ഏകദേശം 10ഓ 12ഓ കാര്യങ്ങളാണ് ചെയ്യുന്നത്. സ്കൂളുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഹോംസ്, വീടുകൾ, ഓഫീസുകൾ, emergency hospitals, portable toilets, stores, studios, disaster recovery laboratories. ലോകത്തിന് പോലും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മൾ പഴയ കണ്ടെയ്നറുകൾ ഉപയോഗപ്പെടുത്തുന്നു. അഭിനന്ദിക്കാതെ തരമില്ല. Signing off, Elias John.